ചീരയും മാങ്ങയും തേങ്ങ അരച്ചത് ഇന്നതാണ് കേട്ടോ സ്പെഷ്യല്. എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും. ചിലവർ പരിപ്പ് ചേർക്കും, ഞാൻ പരിപ്പ് ചേർക്കാറില്ല. മാങ്ങ കൂട്ടുമ്പോൾ ഞാൻ പരിപ്പ് ചേർക്കാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉണക്കമുളക് പൊട്ടിച്ച് എല്ലാം കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന നല്ല നൈസായിട്ട് അരിഞ്ഞ ചീരയായിരിക്കണം. ഇതിപ്പോൾ ഞാൻ ചീരയുടെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ, തണ്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചേക്കാണ്. അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒരു മാങ്ങ, നല്ല പുളിയുള്ളൊരു മാങ്ങ മുഴുവനും എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് വലുതാണ് എടുത്തേക്കണത്, അതിങ്ങനെ നെടുകെ പിളർന്നത് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. മാങ്ങയ്ക്ക് പുളിയുള്ളത് കൊണ്ട് ഉപ്പ് ചിലപ്പോൾ പിന്നീട് ചേർക്കേണ്ടി വരും. അപ്പം നമുക്കിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിടണം, മാങ്ങയൊക്കെ ഒന്ന് നല്ലോണം വേവാൻ വേണ്ടിയിട്ട്. ഇലയ്ക്ക് പെട്ടെന്ന് ഇല വേവും, പക്ഷെ മാങ്ങയും ബാക്കിയുള്ള മുളകും ഒക്കെ ഒന്ന് വേവാനായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം ആവശ്യത്തിന് ചേർക്കണം. നമുക്ക് അരപ്പ് ചേർക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാളികേരം, ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ശകലം ജീരകം, ചെറിയ ജീരകമാണ് എടുത്തേക്കണത്. പിന്നെ ഒരു 3-4-5 ചെറിയ ഉള്ളി. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. മാങ്ങ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വേവെല്ലാം ഓക്കെ ആയിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് അരച്ച തേങ്ങ കൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് പാകത്തിനാണോ എന്നൊന്നും അറിയണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വയ്ക്കാം. അതായത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം ചെയ്യണത്. നല്ലോണം തിളച്ച് വരട്ടെ എല്ലാം കൂടി. അപ്പോൾ എല്ലാം നല്ലോണം മിക്സായി തിളച്ച് നല്ല കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീരയും മാങ്ങയും തേങ്ങ അരച്ച് ചേർത്ത കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കൂട്ടാനാണിത്. നിറയെ ചോറിനാനും തോന്നും ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.